മക്കൾ അവരുടെ പാത പിന്തുടർന്ന് സിനിമയിൽ പ്രേക്ഷക പിന്തുണ സ്നേഹവും നേടിയെടുക്കുന്നത് സാധാരണമാണ് എന്നാൽ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ എന്തിന് ഒരു അഭിമുഖത്തില് ഓൺലൈൻ ചാനലിലും വീഡിയോകളിലോ പോലും പ്രത്യക്ഷപ്പെടാതെ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരെ സമ്പാദിച്ച താരപുത്രിയാണ് മീനാക്ഷി ദിലീപ് ഡോക്ടറായ മീനാക്ഷിയുടെ ഏത് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകാറുള്ളത് പലരും സ്നേഹം പങ്കുവെക്കുമ്പോൾ ദിലീപേട്ടന്റെ സ്വന്തം മീനൂട്ടി എന്നാണ് കുറിച്ചിരിക്കുന്നത് ഇപ്പോഴിതാ മീനാക്ഷി പങ്കിട്ട ഏറ്റവും പുതിയ ഫോട്ടോയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു വെക്കേഷൻ ഡൺ എന്ന ക്യാപ്ഷനോടെ അല്പം ബ്ലെയർ ആയ ചിത്രമാണ് മീനാക്ഷി പങ്കുവെച്ചത് പതിവ് പോലെ തന്നെ മീനാക്ഷിയെ കണ്ടതിന്റെ സന്തോഷവുമായി പോസ്റ്റിന് കീഴെ ആരാധകരെത്തി മീനാക്ഷി അതീവ സുന്ദരിയായിരിക്കുന്നു എന്നാണ് പോസ്റ്റിന് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത് ദിലീപ് മഞ്ജു വാര്യർ വേർപുരിയലിന് ശേഷവും അച്ഛനൊപ്പം ഉറച്ചു നിന്ന മകളാണ് മീനാക്ഷി മീനാക്ഷിയുടെ ഈ തീരുമാനത്തെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശകർ പലപ്പോഴും മഞ്ജുവിനെതിരെ തിരിയാറുള്ളത് പെൺകുട്ടികൾ പൊതുവെ അച്ഛനൊപ്പമല്ല അമ്മയ്ക്കൊപ്പമാണ് പോകുന്നതെന്നും എന്നാൽ അമ്മയ്ക്ക് പകരം അച്ഛനെ ഈ മകൾ തിരഞ്ഞെടുത്തതിനു പിന്നിൽ തക്കതായ കാരണം കാണുമെന്നുമൊക്കെയാണ് പലരുടെയും വാദങ്ങൾ തന്റെ മകൾക്ക് അച്ഛൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് അറിയുന്നതിനാലാണ് അവളുടെ തീരുമാനത്തെ അംഗീകരിച്ചത് എന്നാണ് മഞ്ജു വാര്യർ മുൻപൊരിക്കൽ പറഞ്ഞത് മകൾ ഏതു നിമിഷം വന്നാലും താൻ സ്വീകരിക്കുവാൻ തയ്യാറാണെന്നും നടി മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട് അതേസമയം മകളുടെ പുതിയ പോസ്റ്റിന് ലൈക്കുമായി മഞ്ജു വാര്യരും എത്തിയിട്ടുണ്ട് എന്നാൽ അത് ചിലർക്ക് അത്ര പിടിച്ചിട്ടില്ല ചിലർ കടുത്ത അധിക്ഷേപമാണ് പോസ്റ്റിന് താഴെ നടിക്കെതിരെ നടത്തിയിരിക്കുന്നത് എന്തിനാണ് ലൈക്കടിച്ചതെന്നും വിവാഹവും കുട്ടികളും ഒന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ എന്നുമാണ് ഒരു കമന്റ് മീനാക്ഷി എന്നേക്കുമായി കൈവിട്ട് കടന്നു കളഞ്ഞ മഞ്ജു വാര്യർ എന്നും മകൾക്ക് പൂർണ്ണ സുരക്ഷിതത്വവും സംരക്ഷണവും പരിചരണവും നൽകി എല്ലാവിധത്തിലും ത്യാഗം ചെയ്തു അവളുടെ ഭാവി സുരക്ഷിത ഉത്തമ മനുഷ്യനായ അവളുടെ അച്ഛനെയാണ് ചേർത്ത് നിർത്തേണ്ടതെന്ന് മീനോട്ടി ആരെക്കാളും നന്നായി മനസ്സിലാക്കി എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് അമ്മയെ മീനാക്ഷി തന്റെ ജീവിതത്തിൽ നിന്നും വലിച്ചെറിഞ്ഞുവെന്നും താൻ സത്യത്തെയും ധർമ്മത്തെയും പിന്തുണയ്ക്കുന്നുവെന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ച ഉറച്ച തീരുമാനത്തിന്റെ ഉടമയാണ് ധീരയായ പെൺപുലിയാണ് മീനാക്ഷി എന്നുമൊക്കെയാണ് കമന്റുകൾ അമ്മ ഉപേക്ഷിച്ചിട്ടും സ്നേഹനിധിയായ അച്ഛന്റെ സത്യസന്ധതയെ തിരിച്ചറിയുകയും അച്ഛന്റെ സത്യവും ന്യായവും ധർമ്മവും ഉണ്ടെന്ന് മനസ്സിലാക്കി എന്ത് വില കൊടുത്തും തന്റെ സ്നേഹനിധിയായ പിതാവിന് കടന്നുപോകുന്ന അഗ്നിപരീക്ഷയിൽ അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്ന മീനൂട്ടിയെ പോലൊരു ഉത്കൃഷ്ടയായ മകളെ തന്റെ അനന്തരാവകാശിയായി ലഭിച്ചത് നടൻ ദിലീപിന്റെ കർമ്മഫലവും മുൻജന്മ സുഹൃത്തുമാണെന്നും ആരാധകർ കുറിക്കുന്നു അങ്ങേയറ്റം സമ്പന്നതയിലും ആഡംബരത്തിലും ജനിച്ചു വളർന്നെങ്കിലും മീനൂട്ടി എല്ലായ്പ്പോഴും എളിയ മനോഭാവവും ലാളിത്യവും നിലനിർത്തുകയും നീതിയുടെയും സത്യത്തിന്റെയും തത്വം നിലനിർത്തുകയും ചെയ്യുന്ന സമൂഹത്തിന് ഒരു നല്ല സന്ദേശം നൽകി സ്നേഹവാനായ പിതാവിൻ്റെ ഒപ്പം ഒരു പാറ പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നവളാണെന്നും മീനാക്ഷിയെ പുകഴ്ത്തിയുള്ള കമന്റുകൾ പറയുന്നു പതിവ് പോലെ തന്നെ മീനാക്ഷിയോ മഞ്ജുവോ ഒന്നും ഇത്തരം കമന്റുകൾക്ക് പ്രതികരിച്ചിട്ടില്ല